അവൻ്റെ റസൂലിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള യഥാർത്ഥമായ ആ ദീനുൽ ഇസ്ലാം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് കേട്ട ആദ്യ തലമുറ വ്യക്തമായി ഗ്രഹിച്ച് ഈ ലോകത്തിനത് അടുത്ത തലമുറക്ക് കൈമാറി വന്ന ആ യഥാർത്ഥമായ വിശ്വാസങ്ങളുടെ ആ രൂപത്തിലുള്ള കൃത്യമായ പാതയാണല്ലോ സിറാത്തുൽ മുസ്തഖീം. ആ പാത വിട്ടുകൊണ്ട് ഒരാൾ മറ്റൊരു വഴിയിലേക്ക് പോയാൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ആ ഒരു മാർഗത്തോട് മാത്സര്യം കാണിച്ച് ആര് വഴിതെറ്റിപ്പോകുന്നുവോ, വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് കേൾക്കുവാൻ അവസരം ലഭിച്ചിട്ടുള്ള ആ സച്ചരിതരായ സഹാബാക്കൾ അവരൊക്കെ ഗ്രഹിച്ച ആ ഒരു വഴിയിൽ നിന്ന് മാറിക്കൊണ്ട് മറ്റു ചില വഴികളിലേക്ക് പിന്തുടരുകയും ചെയ്യുന്നവരാരൊക്കെയുണ്ടോ, അള്ളാഹു വളരെ ഗൗരവത്തിൽ താക്കീത് ചെയ്യുന്നു, അവർ തിരിഞ്ഞേടത്തേക്ക് അവരെ തിരിച്ചുവിടും. പക്ഷേ അവർ നരകാഗ്നിയിലേക്കാണ് കിടന്നെരിയാനുള്ളത്. എത്ര ചീത്തയായ സങ്കേതമാണത് എന്ന ആശയം വരുന്ന വചനം റഹ്മാനായ റബ്ബ് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട് സൂറത്തുൻ നിസായിലെ 115-ാമത്തെ ആയത്തിൽ. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, ഇത്രത്തോളം ഗൗരവമാണ് വിഷയമെങ്കിൽ നമ്മൾ പലപ്പോഴും ഇവിടെ സൂഫിസത്തിന്റെ ഈ തരീക്കത്ത് വാദക്കാരുടെ എത്രത്തോളം അന്ധവിശ്വാസങ്ങൾക്ക് അവർ അടിമകളാണെന്നും അവർ പ്രചരിപ്പിക്കുന്നതും പുറത്തേക്ക് വമിപ്പിക്കുന്നതും എത്രത്തോളം മാരകമായ വിഷമാണെന്നും പല ഘട്ടങ്ങളിൽ പറഞ്ഞപ്പോഴെല്ലാം സൂചിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇന്നതിൻ്റെ പ്രചാരകനായ റഹ്മത്തുള്ളാ ഖാസിമി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഇപ്പോൾ പല രൂപത്തിലുള്ള സൂഫികളെ, ആ സൂഫികളോടുള്ള സ്നേഹം, സൂഫി പ്രണയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിധത്തിലുള്ള പ്രസംഗങ്ങളും അയാൾ നടത്തുന്നുണ്ട്. ഞാൻ വലിയ ഗവേഷകനാണ്, എന്നെപ്പോലെ ഒരു ഗവേഷണം നടത്തി ഒരു പുസ്തകം രചിച്ച ഒരാൾ ലോകത്ത് ഇന്നേ വരെ കഴിഞ്ഞു പോയിട്ടില്ല എന്നും ഞാൻ എഴുതി അവതരിപ്പിക്കുന്ന ഇതേപോലെയുള്ള പഠനങ്ങൾക്കും പ്രബന്ധങ്ങൾക്കും തുല്യമായി ലോകത്തിന്ന് വരെ ഒരാളും അതുപോലെ എഴുതിയിട്ടില്ല എന്നൊക്കെ വീരവാദം മുഴക്കുന്ന, സ്വയം ഈ രൂപത്തിലുള്ള അഹങ്കാരത്തിൻ്റെ വാക്കുകൾ പറയുന്ന ആ മനുഷ്യൻ എത്രത്തോളം കാട് കയറി സംസാരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അയാൾ ഇപ്പോൾ നടത്തിയ ഒരു പ്രഭാഷണം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്താണ് അയാൾ പറയുന്നത്? മക്കയെപ്പറ്റി അയാൾ പറയുന്നൊരു വരിയുണ്ട്, അതാദ്യം നിങ്ങളൊന്ന് കേൾക്കുക.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കേട്ടല്ലോ, എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്താണ്? മക്കത്ത് പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എന്താ പറഞ്ഞത് കേട്ടില്ലേ? അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, വിശുദ്ധമായ പുണ്യഭൂമി, ഏറ്റവും മഹത്വം ഈ ലോകത്ത് ഉമ്മുൽ ഖുറ, പട്ടണങ്ങളുടെ ഗ്രാമങ്ങളുടെ മാതാവെന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത എന്ന് അള്ളാഹു ബക്ക എന്നുകൂടി വിശേഷിപ്പിച്ചിട്ടുള്ള അവിടെയുള്ള പ്രഥമ ഭവനം അവിടെയാണെന്ന് പറഞ്ഞ ആ മക്ക രാജ്യം, ആ ഹറമിന്റെ പവിത്രത, മദീനയുടെ പവിത്രത, ഈ ഹറമുകളുടെയൊക്കെ പ്രത്യേകത ആരോടും ഒരു മുസ്ലിമിനോട് വിശദീകരിച്ചു കൊടുക്കേണ്ടുന്ന ആവശ്യമില്ലാത്തത്ര ഏറ്റവും പ്രസിദ്ധമായ കാര്യങ്ങളാണ്. പക്ഷേ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പെട്ടുപോയത് ഈ രൂപത്തിലുള്ള ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്കാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കൈകളിലെ കളിപ്പാവയായിട്ടാണ് ഈ മനുഷ്യൻ മാറിയത്. ഖുർആൻ പ്രഭാഷകൻ എന്ന പേരിൽ കേരളത്തിൽ വേദികളിലൊക്കെ ആദ്യകാലത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്ന ഈ വ്യക്തി പിന്നീട് ഇയാളിൽ പലവിധത്തിലുള്ള മാറ്റങ്ങൾക്ക് ഇയാൾ വിധേയനായിക്കൊണ്ട് ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കളുടെ ആശയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന തീജാനി തരീക്കത്തടക്കമുള്ള സൂഫികളുടെ തരീക്കത്തുകാരുടെ മാർഗങ്ങളിലേക്ക് ഇദ്ദേഹം ചേക്കേറിയത് മുതൽ ഇയാളുടേതായ വാദങ്ങൾ വളരെ അപകടകരമായ നിലക്കാണ് ഇയാൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പൊ പറഞ്ഞതെന്ത്? ഇപ്പൊ പറയണതൊന്നുമല്ല, മക്കത്ത് പോയിട്ട് ഒരു കാര്യമില്ല. പണ്ടേ ഇയാൾ മക്കയെ എപ്പോഴും ഇടിച്ചു താഴ്ത്തി സംസാരിക്കും. മക്കയുടെ ആ പവിത്രമായ വിശുദ്ധ കഅബയെ സംബന്ധിച്ച് യാതൊരു മതിപ്പും ഇയാൾക്കില്ലാത്തയാളാണ്. കഴിഞ്ഞകാല പ്രസംഗങ്ങളൊക്കെ പലപ്പോഴും പല ആളുകളും മറന്നിട്ടുണ്ടാകും. എന്നാൽ അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് സഹോദരങ്ങളെ, ഇയാൾ മുമ്പും മക്കയെക്കുറിച്ച് അവമതിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്, കഅബയെ നിന്ദിച്ച് സംസാരിച്ചിട്ടുണ്ട്. അയാളുടെ ചില വാക്കുകൾ നിങ്ങൾക്കൊന്ന് മനസ്സിലാകുവാൻ വേണ്ടി ഞാനതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്, വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. ഒന്ന്, ഇയാൾ മുമ്പ് തന്നെ ഇയാൾ പ്രസംഗിച്ചത് എന്താണെന്നറിയോ? അതിന് വലിയ പവിത്രതയൊന്നുമില്ല. പവിത്രത എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, അത് കേവലം കഅബ എന്ന് പറഞ്ഞാൽ അതൊരു കേവലം മണ്ണും കല്ലുമാനടാ, അതൊരു കുന്തോ അല്ല. കഅബയെ കുറിച്ച് പറയാണ്, അതൊരു കുന്തമല്ലടാ, അത് കേവലം മണ്ണും കല്ലുമാണ്. മദീനത്ത് നിന്ന് മക്കത്തേക്ക് വരുന്ന സഹാബിമാർക്ക് പോലും അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഉംറക്കോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അധിക സമയമൊന്നും ഇവിടെ നിൽക്കാറില്ല, ഇവിടുന്ന് വേഗം മദീനത്തേക്കാണ് പോകാറാണ് പതിവുള്ളത് എന്നയാൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ മനസ്സിലായില്ലേ? ആ നബീന്റെ കൂടെ വന്നവര് നിങ്ങളെയും ഇനിയും പോലത്തെ മനുഷ്യന്മാരല്ലായിരുന്നു, ബുദ്ധിയുള്ളവരായിരുന്നു. അവർക്ക് ഇത് മണ്ണും കല്ലുമാണ്, ഇതൊരു കുന്തമല്ല എന്ന് അവർക്കറിയാം. ഓരോട് പോയി. അപ്പം മക്ക ഒന്നുമല്ല, റോളയാണ്. അതന്നെയാണല്ലോ വലിയതും.
തീർന്നില്ല, ഇനിയും നിങ്ങൾ കേൾക്കണം. അയാൾ പറഞ്ഞിട്ടുണ്ട്, അത് ഹാജറ ബീവിയെ അവിടെ കഅബയൊക്കെ നിർമ്മിക്കുന്നതിൻ്റെ മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചെയ്തു? അവിടെ മുത്തുനബിയുടെ വല്യമ്മയായ ഹാജറനെ അവിടെ കൊടുന്നാക്കി. എന്നിട്ട് ഹാജറ മരണപ്പെട്ടപ്പോൾ അവിടെ ഒരു കുയ്യുത്തീറ്റ് അവിടെയാണ് മറമാടി. പിന്നെ അതിൻ്റെ മേലെയാണ് കഅബ കെട്ടിപ്പടുത്തുണ്ടാക്കിയത്. അതൊരു മഖ്ബറേനടാ, അത് മക്ബറേണെന്നാ പറയുന്നത്. കഅബ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനുള്ള പവിത്രത എന്താ? അതൊരു മക്ബറയാണ്. അത് ഹാജറ ബീവിയുടെ, ഹാജറയുടെ മക്ബറയാണ് എന്നാണ്.
വീടാരതാ നബിൻ്റെത്. എങ്ങനെ നബിൻ്റെതാവുക? നബിൻ്റെ അമ്മാൻ്റെ തറവാടാണത്, അമ്മാനവിടെ മറയെടുക്കുന്നത്, അമ്മാൻ്റെ മക്ബറയാണ്. പാപ്പാൻ്റെ സയ്യിദ്ന ഇസ്മായിൽ, ഇസ്മായിൽ പറഞ്ഞ കുട്ടിയുണ്ടല്ലോ ഇബ്രാഹിമിന്, എന്താ ഇവിടെ കുഴിച്ചിടാഞ്ഞ്? അതിൽ വാപ്പിൽ പെടൂല. ഏ ഏ ഏ എന്തേ ആദ്യം ചെയ്തത്? മുത്തിനെ പിന്നെ ഉമ്മാനോടെ കൊണ്ടുവന്നാക്കി. ഇബ്രാഹിം ആദ്യം കഅബ ചെയ്ത് എന്തേ ആദ്യം ചെയ്തത്? മുത്തിനെ പിന്നെ ഉമ്മാനോടെ കൊണ്ടുവന്നാക്കി, അവിടെ കൊണ്ടുവന്നാക്കി. ഹാജറിനെ അവിടെയാണ് കൊണ്ടുവന്നാക്കി. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് ഹാജറാണ് മരിച്ച്. അപ്പോഴും എന്തായില്ല, എന്തായില്ല, കഅബ ഉണ്ടാക്കിയില്ല. കഅബ ഇന്ന് നിൽക്കുന്ന സ്ഥലത്ത് അന്ന് കെട്ടിടല്ല. ഈ മനുഷ്യൻ്റെ വല്യമ്മാനെ കുയ്യാണ് കുഴിച്ചിട്ട് അവനാണ് മറവ് ചെയ്തു. പിന്നെ എന്ത് ചെയ്ത്? അതിൻ്റെ മേലെ ഷറഫാക്കപ്പെട്ട എടുപ്പുണ്ടാക്കി. അതാണ് കഅബ. നിങ്ങൾ ഇവിടെ ഉണ്ടോ?
അവിടെ ആരെയൊന്നും കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല. ഇയാളുടെ പ്രയോഗങ്ങളാണ്, നമുക്ക് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമുണ്ട്. അവിടെ ഇബ്രാഹിം, നിങ്ങൾ വലിയ കാര്യമായിട്ട് പറയുന്ന ഇബ്രാഹിം ഉണ്ടല്ലോ, ഉപരി പറയുന്ന വാചകങ്ങളാണ് കഴിഞ്ഞ കാല പ്രസംഗങ്ങളിലുള്ളതാ. ഇതൊരു കേവലം മണ്ണും കല്ലും ആണ്, അതൊരു കുന്തമല്ല. അത് ഒരുപാട് കാലം പൊട്ടിപ്പൊളിഞ്ഞു കിടന്നില്ലടാ. എന്നിട്ട് ആരെങ്കിലും ആ കഅബനെ തിരിഞ്ഞു നോക്കിയോ? അത് പൊട്ടിപ്പൊളിഞ്ഞു കിടന്നപ്പോ ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിമ തിരിഞ്ഞു നോക്കിയോ? നിങ്ങൾ വലിയ ആളായിട്ട് താങ്ങിപ്പിടിച്ച് കൊണ്ടു നടക്കണ്ടല്ലോ, താങ്ങിപ്പിടിച്ച് പറയുന്നുണ്ടല്ലോ ഇബ്രാഹിം. ആ ഇബ്രാഹിം തിരിഞ്ഞു നോക്കിയോ?
എടാ, മണ്ണും കല്ലും പൊളിഞ്ഞാടിയിട്ട് തിരിഞ്ഞു നോക്കിയോ? ആ മനുഷ്യൻ്റെ ഉമ്മാനെ കൊണ്ടുവന്നാക്കിയിട്ടല്ലേ അതെന്താക്കിയത്? ആയിരക്കണക്കായ നബിമാര് തിരിഞ്ഞു നോക്കിയോ? എന്താണടാ പൊട്ടന്മാരെ പോലെ ഇരിക്കണേ?
എടാ, ഇത്ര വലിയ ഈ കഅബ ആയിരക്കണക്കായ കൊല്ലം പൊളിഞ്ഞാടി കിടന്നിട്ട് ഒരാൾ തിരിഞ്ഞു നോക്കിയോ? പറയടാ, പോട്ടന്മാരെ പോലെ ഇരിക്കാതെ. ഈ എത്ര നബിമാർ ഇവിടെ ഉണ്ടായടോ, തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം അടക്കം തിരിഞ്ഞു നോക്കിയോ? അല്ല, വലിയ ആളായി താങ്ങി പിടിച്ച് പറയണ്ടല്ലോ, ഇബ്രാഹിം തിരിഞ്ഞു നോക്കിയോ? ഇബ്രാഹിം ആദ്യം കഅബ ഉണ്ടാ ചെയ്ത്.
ഹാജറ മരിച്ചതിൻ്റെ ശേഷം അവിടെ ഖബറ് അവിടെ ഒരുക്കിയതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കെട്ടിപ്പടുത്തു അവിടെ, അതാണ് മഖ്ബറയാണത് എന്നല്ലാതെ എന്താ അതിന് വേറൊരു വില ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അത് മഖ്ബറയാണടാ എന്ന് പറയുന്ന കാര്യങ്ങൾ അയാളുടെ തന്നെ വാക്കുകളിൽ നിങ്ങൾക്ക് കേൾക്കാം. തീർന്നില്ല, വീണ്ടും അയാൾ പറയുന്നുണ്ട് അവിടെ ഇസ്മായിലിനെ അയാൾ തെറ്റിപ്പറയായിരിക്കുന്ന ഞാൻ വിചാരിക്കുന്നത്. ഇബ്രാഹിം നബിക്ക് വേറൊരു മകനും കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞാൽ ആ ആളവിടെ കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല. പിന്നെ ഇബ്രാഹിമിന് വേറൊരു പെണ്ണുണ്ടായിരുന്നല്ലോ, സാറനെ അവിടെ കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല.
വേറെ ഒരു പെണ്ണുങ്ങളുണ്ടല്ലോ, എന്തേ കൊണ്ടുകൊണ്ടെന്ന് പറയോ? സാറാനെ കൊണ്ടുവന്നില്ലല്ലോ, എന്തേ? നബിന്റെ വലിമയല്ല, അപ്പൊ ഇവിടെ കുഴിച്ചിടൂല, ഇത് പുരക്കാരതാണ്, പുരക്കാരിൽ ഓരില്ല.
ഇങ്ങനെ കുഴിച്ചിടുക, ഒരു ബഹുമാനവും ആദരവുമില്ലാത്ത എല്ലാ രൂപത്തിലും അവമതിക്കുന്ന വർത്തമാനങ്ങൾ വിശുദ്ധരായ മഹാന്മാരെക്കുറിച്ച്, പ്രവാചകന്മാരെക്കുറിച്ച്, വിശുദ്ധ കഅബാലയത്തെക്കുറിച്ചൊക്കെ ഇയാളുടെ നാവ് കൊണ്ട് ഇയാൾ പല ഒരു തട്ടി വിട്ടിട്ടുള്ള ആളാണ് ഈ റഹ്മത്തുള്ളാ ഖാസിമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇയാൾ. അങ്ങനത്തെ ഇയാളെ സംബന്ധിച്ചിടത്തോളം പിന്നെ എന്തു പറയാനാ? 5-6 വർഷം മുമ്പ് തന്നെ ഇതിനൊക്കെ കൃത്യമായ മറുപടികൾ നമ്മൾ കേരളത്തിൽ വളരെ കൃത്യമായി കൊടുത്തു കഴിഞ്ഞതാണ്. ഇയാൾ കഅബയെ നിന്ദിച്ച് സംസാരിച്ചതും ഇയാളുടെ അസുഖം വേറെയാണ്, ഇയാൾക്ക് കൂറ് മറ്റു പലരോടുമാണ്, ഇയാൾക്ക് ഇസ്ലാമിനോട് പ്രതിബദ്ധതയില്ല, ഇയാളുടേതായ കൂറ് മറ്റു പലരോടുമാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തതാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ പവർ ഒന്നാം ഖലീഫയായിട്ട് ലോകം അംഗീകരിക്കുന്നത് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഇയാൾ എണ്ണുന്നത് അലിയാർക്കാണ് പവർ എന്നാണ്. അയാൾ എന്നാ കാര്യം പറഞ്ഞു, തനിച്ച ഷിയായിസം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഇയാൾ എത്തിപ്പെട്ട അയാളുടേതായ ആ കേന്ദ്രം, അവർ ഖുർആനിന് വില കൽപ്പിക്കുന്നുണ്ടോ? ഇസ്ലാമിന് വില കൽപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഇയാൾ എത്തിപ്പെട്ട സങ്കേതമായ തീജാനി തരീക്കത്ത് എന്ന് പറയുന്ന തരീക്കത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച സ്വലാത്തുകളേക്കാളപ്പുറം ഇയാൾ പഠിപ്പിക്കുന്ന, അതല്ലെങ്കിൽ ഇയാളുടെ തരീക്കത്തിന്റെ ശൈഖ് പഠിപ്പിച്ച അഹമ്മദ് തീജാനി എന്ന് പറയുന്ന വ്യക്തി പഠിപ്പിച്ചിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ് എന്ന പേരിലൊരു സ്വലാത്ത് അയാൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആൻ 6000 തവണ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിനേക്കാൾ മഹത്വമാണ് ഇയാൾ ഉണ്ടാക്കിയ ഈ ഒരു സലാത്ത് എന്നാണ്. കാരണം അത് അള്ള നേരിട്ട് പഠിപ്പിച്ചു കൊടുത്തതാണെന്നൊക്കെയാണ് അതിൽ അവകാശപ്പെടുന്നത്. ആ തരീക്കത്തിന്റെ മെമ്പറാണ് ഇയാള്.
അതിനെക്കുറിച്ചും നമ്മൾ മുമ്പ് വളരെ കൃത്യമായി തന്നെ മറ്റൊരു വീഡിയോ കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഈ തീജാനി തരീക്കത്തിന്റെ പഴച്ച വിശ്വാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ മുമ്പും സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടക്കുകയല്ല. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത് മഹാ അപകടത്തിലേക്കാണ്. ഇയാൾ തുപ്പുന്നത് മുഴുവൻ വമ്പിച്ച വിഷമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കണം. ആ ആളാണ് ഇപ്പൊ പറഞ്ഞത്, മക്കത്ത് പോയിട്ട് ആ എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്. ഹാജിമാര് മുഴുവൻ ഇപ്പൊ മക്കയിലേക്ക് പോവാണ്. ഇവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ, മൂപ്പരകാര്യം മാത്രമൊന്നുമല്ല, ആരെങ്കിലും വിചാരിച്ചാൽ അവൻ പരമ വിഡ്ഢിയാണെന്ന് അയാൾ പറയുന്നത്. ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, ഇത് വലിയ ചർച്ചയായി മാറി. ഇത് വല്ലാത്ത സമൂഹത്തിന്റെ ഇടയിൽ ഇത്രത്തോളം ഇയാള് പണ്ടും പറയുന്നു, ഇപ്പൊ വളരെ വലിയ വിഷം ഇപ്പൊ തുപ്പിയപ്പോ അയാൾ വീണ്ടും അതിങ്ങനെ ആവർത്തിച്ചു. ആ പിന്നെ സംസാരത്തിൽ തന്നെ അയാൾ പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും ഒരു കാര്യമല്ല, മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല, മനുഷ്യന് പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മക്കയോടോ മദീനയോടോ ഒന്നും ഒരു പ്രതിബദ്ധതയില്ല.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്നും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടെയല്ലേ ഇസ്ലാമികമായ പ്രകാശം ഉദയം ചെയ്തത്. അപ്പോ ഇതിലൊക്കെ ന്യായീകരണങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി പല വ്യാഖ്യാനങ്ങൾ ചമക്കുവാൻ ഇപ്പൊ മൂപ്പരിങ്ങനെ തയ്യാറായി വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പറയുന്ന വ്യാഖ്യാനം എന്താണെന്നറിയോ? ഞാൻ അങ്ങനെ എൻ്റെ കാര്യം പറഞ്ഞത്, മക്കത്തേക്ക് പോകുന്നത് ഒരു കാര്യമല്ല എന്ന് പറയുമ്പോ അത് എൻ്റെ കാര്യം പറഞ്ഞതാണ് എന്ന മട്ടിലാണിപ്പോ പുതിയ പ്രഭാഷണത്തിൽ അയാൾ എന്ത് ചെയ്യുന്നത്, ന്യായീകരണം കണ്ടെത്തുന്നത്. അയാൾ തന്നെ പറയുന്നുണ്ട്. എന്താ അയാൾ പറയുന്നത് ഒന്ന് കേട്ടു നോക്കി.
അടുത്ത കാലത്ത് നടത്തിയ ചില പ്രഭാഷണങ്ങളിലുണ്ട്. എന്ത്? മക്കായും മദീനായും എന്നെ തേടി വരും, ഞാൻ അങ്ങോട്ട് പോവല്ല, അവ ഇങ്ങോട്ട് വരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണെന്ന് ഈ വാക്കുകൊണ്ട് വിധി എഴുതാൻ കഴിയും. സത്യത്തിൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? മനിസ്തതാ ഇലൈഹി സബീല എന്നാണ് മക്കയിലേക്ക് വരേണ്ടവർക്കുള്ള ഒരു കാര്യം. അവർക്ക് മനിസ്തതാ ഇലൈഹി സബീല. 1924 മുതൽ ഈ നിമിഷം വരെയും മക്ക ബാത്തിലിന്റെ അഹ്ലുകാരുടെ കയ്യിലാണ്. ഞാൻ അവർക്കെതിരെ പോരാടുന്നൊരു വ്യക്തിയാണ്.
അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർ കൊല്ലും.
അയാൾ പറയണ എന്താ? അടുത്ത കാലത്ത് ഞാൻ മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചും ഒക്കെ നടത്തിയ പ്രഭാഷണങ്ങൾ വലിയ ചർച്ചയായിട്ടുണ്ട്. അത് വലിയ അബദ്ധമാണ്, അപകടമാണ് എന്നൊക്കെ ചിലർക്ക് തോന്നാൻ ഇടവന്നിട്ടുണ്ട്. അവർക്ക് വളരെ വ്യക്തമാണ് അത് തോന്നും, കാരണം ആ രൂപത്തിലാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അയാൾ പറയണെന്താ വെച്ചാൽ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ്, ഞാൻ മക്കത്തേക്ക് ഞാൻ പോകണില്ല, ഞാൻ ഹജ്ജിന് പോകാത്തത് എന്താ, ഞാൻ ഹജ്ജിന് പോകാത്തത് എന്താ, മൂപ്പര കാര്യം പറഞ്ഞതാണ് പോലും, പോയിട്ടൊരു കാര്യമില്ല. കാരണം മൂപ്പര് പറയുന്നത് 1924 മുതൽ 2024 ഈ നിമിഷം വരെ മക്കയുടെ ഭരണം നിർവഹിക്കുന്നതും അവിടുത്തെ എല്ലാ അധികാരവും നടത്തുന്നത് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളാണ്. അതുകൊണ്ട് ഞാനാണ് പോകണില്ല. അതിന് മൂപ്പര് പോകാതിരുന്നാ പോരെ, മൂപ്പര് പോകാതിരുന്നാ പോരെ. അതിന് മൂപ്പര് പറയണത്, അങ്ങനെ അവിടെ ഭരണം നടത്തുന്ന ആളുകൾക്കെതിരെ പടപൊരുതുന്നയാളാണ് ഞാൻ. അങ്ങനെ അവർക്കെതിരെ പടപൊരുതുന്ന ഒരാളായതുകൊണ്ട് എന്നെ അവരുടെ കയ്യിൽ കിട്ടിയാൽ അവരെന്നെ കൊല്ലും, അതുകൊണ്ടാണ് ഞാനാണ് പോണ്ടെന്ന് അറിയണത്. അതൊക്കെ ഇപ്പൊ അളിഞ്ഞ ന്യായം ഇയാൾ പറയണല്ലേ. ഇയാൾ എന്താ മുമ്പ് പറഞ്ഞത്? ഇയാളുടെ പ്രസംഗത്തിൽ എന്താ ഞാൻ നിങ്ങൾ ആദ്യം കേൾപ്പിച്ച ക്ലിപ്പിൽ എന്താ ഉള്ളത്? ഞാൻ എഴുതി വെച്ച് വരി തെറ്റാതെ വായിക്കാണ്. മക്കത്ത് പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ, അയാളുടെ കാര്യമാണ് പറഞ്ഞത്. റഹ്മത്തുള്ളയായ ഞാൻ ഒരുപാട് അവർക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മക്കയിലേക്ക് ഞാൻ എത്തിക്കിട്ടിയാൽ എന്നെ അവർ കൊല്ലുന്ന് പേടിച്ചിട്ടാണ് ഞാൻ പോകാത്തത് എന്നാണോ ഇയാൾ പറഞ്ഞത്? ഇയാൾ പറഞ്ഞ ന്യായീകരണങ്ങൾ എന്താ? ഇയാൾ പറഞ്ഞത് ഇയാൾ ഈ പ്രസംഗത്തിൽ പതിന് ന്യായീകരണം പറയുന്നത് ഹജ്ജ് നിർബന്ധമായിരിക്കാണ്. മനിസ്തതാഇലൈഹി സബീല, ഹജ്ജിന് പോകാൻ തടിയാലും വഴിയാലും മുതലാലും ഒക്കെ കഴിവുള്ളവർക്കാണ്. ഒക്കെ ഇപ്പം എനിക്ക് അപകടമാണ് എന്നാണ്. അതുള്ളവർക്കുള്ളൂ അവിടെ പോകേണ്ടത്, എനിക്കവിടെ പോകാൻ പറ്റൂല. കാരണം ഞാൻ അവരെ അത്രത്തോളം പറയുന്നുണ്ട്. കാരണം അവിടെയൊക്കെ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കളാണ്. അറബികളെ പോലെ പമ്പര വിഡ്ഢികൾ ലോകത്ത് വേറെല്ലാന്നാണ് ഇയാൾ പറയുന്നത്.
ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല.
എന്താ കാരണം എന്നാ ഇയാൾ പറയണത്? ഇയാൾ പറയുന്നത് അവർക്ക് അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. ശരിക്കും മനസ്സിലാക്കണം, ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. എനിക്ക് കാരണം പറയുന്നത് കേട്ടോളി. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനിനെതിരാണ്. മഅദല്ലാഹ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുകൊണ്ട് എനിക്കാണ് പോകാൻ പറ്റൂല, എന്നെ പോയാ കൊല്ലുന്നു. എന്നാ ഇയാൾക്ക് ഇയാൾ അങ്ങനത്തെ തോന്നിവാസിയാണെന്ന് അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാൾ പോണ്ടാച്ചാ പോരെ. അയാളുടെ പ്രസംഗത്തിൽ പറഞ്ഞത് അതല്ലല്ലോ. മക്കത്ത് പോയിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കണ്.
എന്നാലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, എത്രത്തോളം മാരകമായ വിഷമാണ് ഇയാൾ തുപ്പിയിട്ടുള്ളത്. മാത്രല്ല, ഇയാളിപ്പോ പ്രസംഗിച്ചു പറയുന്നുണ്ട്, ഇമാം മഹ്ദി സത്യവിശ്വാസികൾ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ലോകത്തവസാനം അന്ത്യനാളിന്റെ അടയാളമായി കൊണ്ട് ഒരു നീതിമാനായ ഭരണാധികാരി വരും എന്നുള്ളത് അഹ്ലുസുന്ന വിശ്വസിക്കുന്നൊരു വിശ്വാസമാണ്, മഹ്ദി പുറപ്പെടും എന്നുള്ളത്. ആ ഇമാം മഹ്ദി വന്നു കഴിഞ്ഞാൽ, ഇയാൾക്ക് അതിന്റെ ഡേറ്റൊക്കെ കൃത്യമായിട്ട് അറിയാമെന്നാണ്. ഇമാം മഹ്ദി വന്നു കഴിഞ്ഞാൽ ആ മഹ്ദിയുടെ ഏറ്റവും വലിയ ശത്രുക്കൾ ആരായിരിക്കും അത്രേ? അറബികളായിരിക്കും അത്രേ. കാരണം അവരത്രയും ഇസ്ലാമിന്റെ ശത്രുക്കളാണ്.
ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ.
പിന്നെ അവരുടെ പിന്നാലെ ആരായിരിക്കും അത്രേ? ഇന്ത്യയിലെ ഹിന്ദുക്കളായിരിക്കും. അത് തന്നെയും BJPക്കാരായിരിക്കും. അവർ ശുദ്ധന്മാരാണ്, അവർ ശുദ്ധന്മാരാണ്. അല്ലാത്തവരുടെയൊക്കെ മനസ്സ് വളരെ വൃത്തികെട്ടതാണ്, ഇവരുടെ മനസ്സ് വളരെ ശുദ്ധമാണ്.
ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്.
ഇയാൾ എങ്ങോട്ടാ പോകുന്നതെന്നും ഇയാളുടെ നയം എന്താണെന്നും ഇയാളുടെ ഉദ്ദേശം എന്താണെന്നും എവിടേക്കാണ് ഇയാളുടെ കൂറെന്നും ആരിൽ നിന്നൊക്കെയാണ് ഇയാൾ അച്ചാരം വാങ്ങിയിരിക്കുന്നതെന്നും വളരെ വ്യക്തമായ യാഥാർത്ഥ്യമായിട്ടല്ലേ ഇയാളുടെ തന്നെ സംസാരങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കുക. ഇത്രത്തോളം ഈ വിഷയത്തിൽ അയാൾ ഇസ്ലാമിനെതിരായി, ഖുർആനിനെതിരായി, അതേപോലെ തന്നെ വിശുദ്ധമായ ഇസ്ലാമികമായ ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ള മഹാന്മാരായ പ്രവാചകന്മാരുടെ അവരുടെ പേര് പരാമർശിക്കുമ്പോഴോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴോ പോലും ഒരു ബഹുമാനവുമില്ലാതെ ആ നിലക്കൊക്കെയുള്ള പ്രയോഗങ്ങൾ നടത്തിയിട്ട് അയാൾ അയാളുടേതായ ആ മുന്നോട്ടുള്ള പോക്കങ്ങനെ പോവുന്നതാണ്. എന്നിട്ടും അയാളെ തള്ളിപ്പറയാൻ ഇവിടെ സമസ്ത തയ്യാറായോ? ജിഫ്രി മുത്തുക്കോയത്തങ്ങളില്ലേ? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവില്ലേ? അതേപോലെ തന്നെ ആ കൂടാരത്തിൽ സമസ്തക്കാരെന്ന് പറയുന്ന കുറെ ആളുകളില്ലേ? അവരൊക്കെ ആരെങ്കിലും ഇതിനെ തള്ളിപ്പറഞ്ഞോ? അന്ന് കഅബയെ നിന്ദിച്ച് സംസാരിച്ചപ്പോ തള്ളിപ്പറഞ്ഞോ? ഇവർക്ക് വേദനിച്ചിട്ടില്ല. കഅബ പൊട്ടിപ്പൊളിഞ്ഞപ്പോ ആരെ നോക്കി? ഇബ്രായി.
ഇബ്രാഹിം നിങ്ങൾ വലിയ ആളായിട്ട് കൊണ്ടു നടക്കണില്ലേ എന്നൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു. സാറാ ബീവിയെ അവിടെ സാറിനെ കൊടുന്ന് കുഴിച്ചിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു, ഏതൊക്കെ വിധത്തിൽ സംസാരിച്ചു. ഇന്നും അയാൾ സമസ്ത തന്നെയാണ്. അയാളുടെ വേദിയിലിരിക്കുന്നതൊക്കെ സമസ്തക്കാർ തന്നെയാണ്. തള്ളിപ്പറഞ്ഞോ? ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്നയാള് നേതൃത്വം കൊടുക്കുന്ന സമസ്തയിൽ നിന്ന് ആരാ അനങ്ങിയത്, ആരാ മിണ്ടിയത്? ഇത്രത്തോളം മാരകമായ വിഷം തുപ്പിക്കൊണ്ട് നടക്കുകയാണ് ഈ മനുഷ്യൻ. ഇതാണ് നമ്മൾ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിരുന്ന യഥാർത്ഥമായ ആ ദീനുൽ ഇസ്ലാമിന്റെ സൽപാന്താവിൽ നിന്ന് വഴിപിഴച്ചു പോയ ഷിയായിസത്തിലേക്ക്, ഷിയായിസം എന്ന് പറയുന്നത് ജൂതന്മാരുടെ സന്തതിയാണ്. ആ സന്തതിയെ പേറി അതിലെ ഏറ്റവും വലിയ വിഷം ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടു നടക്കുന്ന സൂഫി പ്രണയത്തിന്റെ വക്താവാണെന്നൊക്കെ പെരുമ്പറയടിച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യനെ തിരിച്ചറിയുക എന്ന് പറയാനാണ് ഈ ഒരവസരം വിനിയോഗിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സൽബുദ്ധിയും നേർമാർഗവും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ നമുക്ക് പകർന്നു കിട്ടിയിട്ടുള്ള കൃത്യമായ ദീനിൻ്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിനെ തുരങ്കം വെക്കുന്ന ഇതുപോലെയുള്ള ദുശക്തികളുടെ ഷെറിൽ നിന്ന് അള്ളാഹു ഈ സമുദായത്തെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.